പുരികൊക്കെ എഴുതി പൊട്ടൊക്കെ കുത്തി ആ ഞാത്തി കമ്മലൊക്കെ ഇട്ട് മുടി ഇവിടെ ചുറ്റൊക്കെ ഫിറ്റൊക്കെ ചെയ്ത് ലിപ്സ്റ്റിക് ഇട്ട് ആ ചുരിദാറും സെറ്റ് സാരി മുണ്ടൊക്കെ എടുത്ത് വന്ന എന്താ മനോജേട്ടാ, എന്ത് ഭംഗിയാന്ന് അറിയാമോ?
ആ നേരെ വെളുത്തേറ്റ് കുളിച്ച് കുറിയൊക്കെ തൊട്ട് മുടിയൊക്കെ പിരിച്ചു വെച്ച് കുറെ കമ്മലിട്ട് നെക്ലസ് ഇട്ട് സാരി ഉടുത്ത് ലിപ്സ്റ്റിക് തേട്ട് പൊട്ട് തൊട്ട് മുല്ലപ്പൂ ചൂടി ഇത്രയും കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വന്നാലേ ഭംഗിയുള്ളൂ. അതൊക്കെ ഞങ്ങളുടെ ചേട്ടന്മാര് എങ്ങാണ്ട് കിടക്കുന്ന ഒരു മുണ്ടങ്ങ് തൊടുത്ത് ഏതാണ്ട് ഒരു ഷർട്ട് ഇട്ട് ബുള്ളറ്റിലൊക്കെ വരുന്ന വരവ് കണ്ട എന്താ സൗന്ദര്യം! ദേ കണ്ടോ ആ സൗന്ദര്യത്തിനൊരു കയ്യടി കൊടുത്തേ.
അല്ല അല്ലല്ല, അങ്ങനെ അങ്ങനെ കൈയടിക്കാൻ വരട്ടെ മനോജേട്ടാ.
ആ
നമ്മുടെ ഭാരതത്തിൽ ഒഴുകുന്ന നദികളുടെ പേര് സ്ത്രീകളുടെ പേരിലാണ്.
ഏത് നദി?
ഗംഗ, യമുന, കാവേരി, സിന്ധു ഇതൊക്കെ സ്ത്രീകളുടെ പേരിലാണ്. കൈയടിച്ചോ?
ആ കൈയടിച്ചോ?
കൈയടിക്കും.
പക്ഷെ ഈ നദിയൊക്കെ ഒഴുകി എങ്ങോട്ടാ പോണത്?
കടലില്, അറബിക്കടല്.
ഏത് കടല്? അറബിക്കടല്.
ആ ഏ
അല്ലാണ്ട് അറബിച്ചക്കടലല്ല. മലയാള ഭാഷയുടെ പിതാവാരാ?
എഴുത്തച്ഛൻ, അച്ഛൻ.
എഴുത്ത് അച്ഛൻ, അല്ലാണ്ട് എഴുത്തമ്മയല്ല.
ഏ
ആംബുലൻസ്. എവിടെയെങ്കിലും നിങ്ങൾക്ക് ഒരു ആംബുലൻസ് ഉണ്ടോ?
ഇല്ല,
ആനപ്പാപ്പ. പേരിനൊരു ആനപ്പാപ്പ ഉണ്ടോ?
അതുമില്ല.
അതുണ്ടാവില്ല.
വേണ്ട. ഇനി സ്ത്രീകൾക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം പറഞ്ഞ് സ്ത്രീകൾ കൈയടിക്കും.
ആ പറയ്.
സ്ത്രീകളുണ്ടല്ലോ, ചന്ദ്രനിൽ പോലും കാല് കുത്തിയിട്ടുണ്ട്. കൈയടിച്ചോ?
ആ കൈയടിച്ചോ?
കൈയടിക്കും.
നിങ്ങൾ ചന്ദ്രനെ കാലൂത്തിയതിനു ശേഷമാണ് ഞങ്ങളുടെ വട്ടത്തിലിരുന്ന ചന്ദ്രൻ തേങ്ങാക്കൊത്ത് പോലെ.
അങ്ങനെ അല്ല, അങ്ങനെ കളിയാക്കല്ലേ മനോജേട്ടാ.
ആ
നമ്മുടെ അമേരിക്കയിലെ സ്ത്രീകൾ റോബോട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്, ചൈനയിലെ സ്ത്രീകൾ കമ്പ്യൂട്ടറുകൾ ഉണ്ടാക്കുന്നുണ്ട്.
ഉവ്വ ഉവ്വ.
അതുപോലെ നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾ പല കാര്യങ്ങളും ഉണ്ടാക്കുന്നുണ്ട്.
അച്ചപ്പം, കുഴലപ്പം, പരിപ്പവട, കാമർത്ത്. നിങ്ങൾ വന്നേ. ഈ സൗന്ദര്യം എന്ന് പറഞ്ഞ മുഖത്തിനോ ശരീരത്തിനോ ഒന്നല്ല വേണ്ടത്, മനസ്സിനാണ് സൗന്ദര്യം വേണ്ടത്.
ആ അത് ശരിയാ ആണ്.
ആണല്ലോ. അപ്പൊ ആ മനസ്സിന്റെ സൗന്ദര്യമുള്ള എന്റെ സുന്ദരന്മാര് സുന്ദരിമാര് ഒന്ന് കൈയടിച്ചേ നോക്കട്ടെ. ഓക്കേ, ഇപ്പോഴാണ് അവർ സെറ്റായത്.
അല്ല പറഞ്ഞിട്ട് ഓക്കെ പറയാൻ പറ്റേ.
ഏ
നേരത്തെ അപ്പൊ സ്ത്രീകളെ കുറിച്ച് അങ്ങനെ പറഞ്ഞല്ലോ.
പറഞ്ഞു
ആ ചേച്ചിക്ക് ഭയങ്കര വിഷമമുണ്ടായിട്ടുണ്ട് ഇല്ലേ? അങ്ങനെ മനോജ് അങ്ങനെ പറയാൻ പാടില്ല.
ചേച്ചി, ഞാനങ്ങനെ പറഞ്ഞതിന് എന്തെങ്കിലും വിഷമമുണ്ടോ?
ഉണ്ട്,
അല്ല, ഞാൻ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് തമാശയ്ക്ക് പറഞ്ഞതാ.
മുഖം കണ്ടറിഞ്ഞൂടെ?
അന്നൊരു പണി, സ്ത്രീകൾക്ക് സന്തോഷം വരുന്ന ഒരു കാര്യം ഞാൻ പറയാം.
ആ ആ
ലോകത്തിലെ കവികള് ഏറ്റവും കൂടുതൽ കവിത എഴുതിയിരിക്കുന്നത് പെണ്ണുങ്ങളെ കുറിച്ചാണ്. ഓക്കെ,
അല്ല അല്ല അല്ല, ഓക്കെ പറയാൻ പറ്റില്ല. ലോകത്തിലെ കവികളെ ഏറ്റവും കൂടുതൽ കവിതകൾ എഴുതിയിട്ടുള്ളത് ആണുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
ഒന്നിപ്പോ പെൺപിള്ളേരെ കുറിച്ചാണ്, ആണുങ്ങളെ കുറിച്ച് ഏത് കവിതയുള്ളേ?
അല്ല പറഞ്ഞിട്ട് ആണുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പാടണോ?
പാട്.
മദ്യപാനമാണടോ മനസ്സിനോരാനന്ദം, രണ്ട് തുള്ളി ഉള്ളിൽ ചെന്നാൽ സ്വർഗലോകമാണടോ. മദ്യപാനമാണടോ മനസ്സിനോരാനന്ദം, രണ്ട് തുള്ളി ഉള്ളിൽ ചെന്നാൽ സ്വർഗലോകമാണടോ.
അതെ, ആണുങ്ങളെ കുറിച്ചല്ല, മദ്യ.
കുറിച്ചാണ്.
ആണോ?
ആ.
അല്ല, സ്ത്രീകളെ കുറിച്ചിട്ട് കവിതകൾ കവികൾ എഴുതിയിട്ടുണ്ടല്ലോ, ഒരെണ്ണം പാടിത്തരാമോ?
ഉവ്വ. ഒരെണ്ണം എന്നാ പിടിച്ചോ. ചന്ദനമെന്തിന് സിന്ദൂരമെന്തിന് ചന്ദനപ്പൊട്ടു നിനക്കെന്തിനാ? ചന്ദനപ്പൊട്ടിന്റെ വട്ടം കുറഞ്ഞാൽ ചന്തത്തിനൊട്ടും കുറവില്ലേ, നിന്റെ ചന്തത്തിനൊട്ടും കുറവില്ലേ. ചന്തത്തിനൊട്ടും കുറവുണ്ടോ നോക്കി.
ഒരു കുറവില്ല. പക്ഷെ ഈ ഒരു കവിതയോട് കവി എഴുത്ത് നിർത്തി.
ബാല്യട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നറുനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താടി, നറുനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താടി. കറക്റ്റ് നറുനെല്ലിന്റെ നിറം അതാണ് ഇരിക്കണുള്ളത്.
അതെ, നല്ല ചന്തമുണ്ട്. പക്ഷെ ഈ രണ്ട് കവിതയോട് കൂടി കവി എഴുത്ത് നിർത്തി.
താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനൊത്തിടും മുമ്പേ കരിങ്കാലി കോല പറിച്ചാട്ട്, തക തക താത്തിനം തകത്തിതാരോ തകതിനം തകത്തിതാരോ താത്തിനം തക തകതിനം തക തകതിനം തകത്തിതാരോ. കൈതോല പായ വിരിച്ച് പായലൊരു മറന്നെല്ല് പൊടിച്ച് കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നോ, കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നോ. ആ, ഏ, ഓ.